എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി വളരെ രുചികരമായ ഒന്നാണ്. തേങ്ങാപ്പാലും കപ്പയും ചേർത്ത് തയ്യാറാക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാൽക്കപ്പ. സാധാരണ നമ്മൾ കപ്പ വേവിക്കുന്നത് മഞ്ഞളും തേങ്ങാപ്പീരയും എല്ലാം ചേർത്ത് മഞ്ഞ നിറത്തിലായിരിക്കും അല്ലേ? എന്നാൽ ഈ റെസിപ്പി നല്ല വെള്ള നിറത്തിൽ ക്രീമി ആയിട്ടുള്ളതാണ്. പേര് പോലെ തന്നെ തേങ്ങാപ്പാലാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇതിനായി ഞാനിവിടെ ഒന്നര കിലോ കപ്പയാണ് എടുത്തിരിക്കുന്നത്. ഈ കപ്പ നമുക്ക് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാത്രത്തിൽ കപ്പ വേകാൻ ആവശ്യമായ വെള്ളമെടുക്കാം. ഇതിന് കണക്കില്ല, കപ്പ മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ വേണം വെള്ളമെടുക്കാൻ. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളമൊന്ന് തിളച്ച് വരട്ടെ. വെള്ളം തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കപ്പ ഇട്ട് കൊടുക്കാം. ഇനി ഈ കപ്പ വേകുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം കപ്പ വെന്തിട്ടുണ്ട്. ഇതുപോലൊരു തവിയിൽ കപ്പയെടുത്ത് മുറിച്ച് നോക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് മുറിഞ്ഞു വരികയാണെങ്കിൽ കപ്പ പാകമായിട്ടുണ്ട്. ഇനി ഈ കപ്പ നമുക്ക് ഊറ്റിയെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളിയും രണ്ടല്ലി വെളുത്തുള്ളിയും മൂന്ന് പച്ചമുളകും ചതച്ചെടുത്ത് മാറ്റിവെക്കാം. വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞതിന് ശേഷം കപ്പ അടികട്ടിയുള്ള ഒരു പാത്രത്തിലിട്ട് കൊടുക്കാം. ഞാനിവിടെ ചീനിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക്, ഉള്ളി, വെളുത്തുള്ളി നന്നായി മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുന്നതിനോടൊപ്പം നമുക്ക് കപ്പ നന്നായി ഉടച്ചുകൂടി കൊടുക്കാം. ഇതുപോലെ നന്നായി ഉടച്ചെടുക്കാം. ഇനി ഈ ഉടച്ചു വെച്ചിരിക്കുന്ന കപ്പയിലോട്ട് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു തേങ്ങയുടെ പാലാണ് എടുത്തിരിക്കുന്നത്. ആദ്യം രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാൽ മൂന്ന് കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ ഒന്നര കിലോ കപ്പയല്ലേ എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് മൂന്ന് കപ്പ് രണ്ടാം പാലാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. കൂടാതെ ഉടച്ചുകൂടെ കൊടുക്കാം. എത്രത്തോളം ഉടച്ചു കൊടുക്കാമോ അത്രത്തോളം നിങ്ങൾക്ക് ഉടച്ചു കൊടുക്കാം. അത് ഓരോരുത്തരുടെയും ചോയ്സാണ്. ചിലർക്ക് ഇത് കഴിക്കുമ്പോൾ ചെറിയ കഷ്ണങ്ങൾ കൂടെ ചേർത്ത് കഴിക്കുന്നതായിരിക്കും ഇഷ്ടം. എന്നാൽ ചിലർക്ക് ഇത് നന്നായിട്ട് കുഴങ്ങിയിരിക്കുന്നതായിരിക്കും ഇഷ്ടം. അത് ഓരോരുത്തരുടെയും ചോയ്സാണ്. അതിനനുസരിച്ച് നിങ്ങൾക്കിത് ഉടച്ചു കൊടുക്കാം. ഇതിനിടയിൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഉപ്പ് ഒരു ടീസ്പൂൺ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് തിളയ്ക്കാൻ വെയിറ്റ് ചെയ്യാം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്, അടിയിൽ പിടിക്കാതിരിക്കാനാണിത്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ഒന്നാം പാൽ ചേർത്ത് കൊടുത്ത് തുടരെ ഒരു നാല് അഞ്ച് മിനിറ്റ് ഇളക്കി കൊടുക്കാം. ഈ സമയം സ്റ്റവ് മീഡിയം ടു ഹൈ ഫ്ലെയിമിലായിരിക്കണം.
ഇതുപോലെ കുറുകി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് താളിച്ച് ചേർക്കാനുള്ളത് ചെയ്യാം. അതിനായിട്ട് ഒരു ചീനിച്ചട്ടി വെച്ച് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ എടുക്കുന്നതാണ് പാൽക്കപ്പയ്ക്ക് ടേസ്റ്റ്. ചൂടായ എണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ എട്ട് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഉള്ളിയുടെ നിറം മാറി ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകണം. ഇപ്പോൾ ഉള്ളിയുടെ നിറമെല്ലാം മാറി നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഈ സമയം നാല് വറ്റൽ മുളകും രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമ്മുടെ പാൽക്കപ്പയിലേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിക്കാം. വളരെ രുചികരമായ പാൽക്കപ്പ ഇവിടെ റെഡിയായിട്ടുണ്ട്. വെളുത്ത ക്രീമി ടെക്സ്ചറുള്ള പാൽക്കപ്പ. ഇത് ക്രീമി ആയതുകൊണ്ട് തന്നെ നല്ല ചിക്കൻ റോസ്റ്റിൻ്റെ കൂടെയോ ബീഫ് റോസ്റ്റിൻ്റെ കൂടെയോ നല്ല മീൻ കറിയുടെ കൂടെയോ കോമ്പിനേഷനായിട്ട് കഴിക്കാം. ഒന്നുമില്ലെങ്കിൽ പോലും ഒരു അച്ചാറുണ്ടെങ്കിൽ നമ്മുടെ പാൽക്കപ്പ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഓക്കെയാണ്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.